Hello guys, നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ ഒരടിപൊളി കൂൺ വരട്ടിയതാണ് കേട്ടോ. ഇത് ഞാനുണ്ടാക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്, യമ്മി. അതിനായിട്ട് കുറച്ച് ഉള്ളി, ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെറിയ കഷ്ണം മാത്രം എടുത്താൽ മതി. പിന്നെ പച്ചമുളക്, മല്ലിയില, ഒരു കറിവേപ്പിലത്തണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് എന്താണ്? കൂണ്. കൂൺ എടുത്തിട്ടുണ്ട്. നല്ല കൂൺ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഒരു ബൗളിൽ നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്തുണ്ടാക്കാം? കൂൺ വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ലേ, അതതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ല മുരിഞ്ഞ നല്ലൊരു സ്മെല്ലിങ് വരുന്ന ആ ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അതും കൂടി ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്താക്കാം, നമുക്ക് അരിഞ്ഞിട്ട ഉള്ളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് അതിന്റെ മേലെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക, വാടിക്കിട്ടും. അത് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൂണെടുത്തിട്ട് അതിലിടാം.
കുറച്ച് ഇട്ടെടുക്കണോ?
അതും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കതിൽ വേണ്ട മസാലപ്പൊടികളെല്ലാം ഇടണ്ടേ, നമുക്ക് അതും കൂടി ഇട്ട് സെറ്റാക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. കുറച്ച് ആവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അതിടാം. എന്നിട്ട് നമുക്കതിലേക്കായിട്ട് കുറച്ച് ഒരു സ്പൂണോളം മുളക് പൊടി ഇടാം. നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ടുള്ള മുളക് പൊടി ഇടാം കേട്ടോ. നമുക്ക് കൂടുതൽ എരിവ് പറ്റൂല, അതുകൊണ്ട് നമുക്ക് ഒരു സ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം.
തീരാനായ?
മേലെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി നല്ല അടിപൊളി കൂൺ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കൂൺ വരട്ടിയത് ഉണ്ടാക്കാറ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലേക്ക് കൂടി അറിയിക്കണേ. Thank you for watching.